അഭിനയിക്കുന്നതായിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടാ. ഓണച്ചി ഓണച്ചി.
എന്റെ കൺമുമ്പിൽ അങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
ഇതൊക്കെയാണ് നമ്മുടെ ഋഷിയുടെ കുൽസിതങ്ങൾ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് പൊട്ടിത്തെറിക്കും. ആ സമയത്താണ് നമ്മുടെ ഋഷിയുടെ സ്ട്രാറ്റജി പുറത്തേക്ക് വരുന്നത്. ഈ സീസണിൽ വന്നപ്പോൾ മുതൽ ഈ ഋഷിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ആൾ ഭയങ്കര സൈലൻ്റായിട്ടാണ്, കാം ആൻഡ് ക്വയറ്റാണ്. ചില സമയത്ത് നമ്മൾ വിചാരിക്കും ഇവന് വയ്യേ. പക്ഷേ ഋഷിക്ക് കലി ഇളകി ഒരു രക്ഷയില്ല കേട്ടോ, വീട് കത്തിച്ച് കളയും. അപ്പോൾ പിന്നെ ദേഷ്യം കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇതിന് മാത്രം ദേഷ്യം എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന്. മുടിയിലായിരിക്കും അല്ലയോ? കഴിഞ്ഞ സീസണിൽ ഇങ്ങനൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, റിനോഷ്. ആരുമായിട്ടൊരു പ്രശ്നമില്ല, ആ വീട്ടിൽ എന്ത് നടന്നാലും പുള്ളി മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ അങ്ങാനും വാ തുറന്നാ നല്ല കിടിലം തെറിയായിരുന്നു. ഋഷിയുടെ സീൻ കണ്ടപ്പോൾ എനിക്കും അത് തന്നെയാണ് ഓർമ്മ വന്നത്. ഈ തുടക്ക ദിവസങ്ങളിലൊക്കെ rishi വന്നു കഴിഞ്ഞപ്പം സംസാരിക്കുമ്പോൾ സൗണ്ട് പോലും പുറത്തേക്ക് വരത്തില്ലായിരുന്നു. പക്ഷേ ഇടയ്ക്ക് 2-3 വട്ടം പുള്ളി ഒന്ന് വാ തുറന്നേ, എൻ്റെ പൊന്നോ, മറ്റ് കണ്ടസ്റ്റൻറ്റുകളൊക്കെ വിഫ്രഞ്ചിച്ച് പോയെന്നേ. എന്തായാലും ഋഷിയുടെ ഇത്തരം കുൽസിതങ്ങൾ ഇനിയും തുടരും. ഞങ്ങളുടെ rishi പാവ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വല്ലതൊക്കെ പറയുന്നേ ഉള്ളൂ.